ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഒട്ടുമിക്ക പ്ലാന്റ്സുകളും പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. ഇവിടെ നിന്ന് അയച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കേരളത്തിലെ എല്ലായിടത്തും തന്നെ പ്ലാന്റ്സ് എത്തുന്നതായിരിക്കും. ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു കലേഡിയം പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ ബ്ലാക്ക് ഷെയ്ഡൊക്കെ കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതൊരു അഗ്ലോണിമയാണ്. സാധാ ടൈപ്പ് അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതുമൊരു അഗ്ലോണിമ തന്നെയാണ്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഫേണാണ്. ഫേൺ ടൈപ്പ് പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇതൊരു സിങ്കോണിയമാണ്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. ഇതിൽ റെഡ് കളറ് കയറി വരുന്ന ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണിത്. ഇത് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് വല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വേറൊരു പ്ലാന്റാണിത്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വൈറ്റ് കളർ ചെത്തിയാണ്. നൂറ് രൂപയാണ് ഈ ചെത്തിയുടെ വില. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഒരു പോട്ടിലൊക്കെ, വൈറ്റ് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. തൊണ്ണൂറ് രൂപയാണ് ഇതിന് വിലയിട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. നൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതുമൊരു അഗ്ലോണിമ തന്നെയാണ്.
ഇതിനും നൂറ് രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. വൈറ്റ് കളറ് കയറി വരുന്ന ഈ അഗ്ലോണിമ നല്ല ഭംഗിയുള്ള ഇതാണ്. വയലറ്റ് ഷെയ്ഡോട് കൂടിയ ഈ പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാം. മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൽ വൈറ്റ് കളറൊക്കെ കയറി വരുന്ന ഈ പ്ലാന്റ് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് ജറബറയാണ്. എല്ലാ രണ്ട് മൂന്ന് കളറ് ജറബറയുണ്ട്. Orange, red, rose, yellow. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ബിഗോണിയാണ്. ഈ ബിഗോണിയയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ആമ്പലാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിന് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതൊരു ആമ്പൽ തന്നെയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിലും മിക്കവാറും എപ്പോഴും തന്നെ പൂവുണ്ടാവാറുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ആമ്പലാണിത്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഒരു കമ്പ് കുത്തി കൊടുത്ത് കയറ്റി വിടാവുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് സിങ്കോണിയമാണ്. വൈറ്റ് ഷെയ്ഡോട് കൂടിയ ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൽ യെല്ലോ ഷെയ്ഡ് കയറി വരുന്ന ഈ പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ലൊരു പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ലീഫെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് സിങ്കോണിയാണ്, വൈറ്റ് സിങ്കോണിയം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വലുതായി വലുതാവുന്നൊരു പ്ലാന്റാണിത്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. വൈറ്റ് ഡോട്ട് ഡോട്ട് വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫിന് താഴെ റെഡ് കളറുള്ള ഇത് ഈ പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമയുടെ ബേബി പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്.
ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്നതാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ലീഫിൽ വൈറ്റ് ഷെയ്ഡ് കയറി വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ബിഗ് റോയ് എന്ന് പറയുന്ന അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന നല്ലൊരു പ്ലാന്റാണത്. ഷഫ്ലർ എന്ന് പറഞ്ഞിട്ട് ശരിക്ക് പേരറിയില്ല, എന്നാലും നൂറ്റി എൺപത് രൂപയാണ് ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണിത് നിൽക്കുന്നത് കാണാൻ തന്നെ. ഈ ബി ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ചെത്തിയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ ഒരു ഭംഗിയുള്ള തരം ചെത്തി ചെത്തിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന വേറൊരു തരം ചെത്തിയാണ്. ഇതിന് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനെല്ലാം റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് റോസ് കളർ ഫ്ലവറോട് കൂടിയ ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല റൂട്ടോട് കൂടിയാണ് ഈ പ്ലാന്റ്. ഇതൊരു കലാത്തിയാണ്. റോസ് കളറെല്ലാം കയറി വരുന്ന ഈ കലാത്തിയ നല്ല ഭംഗിയുള്ളതാണ്. പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണത്. ഇതൊരു കലാത്തിയ തന്നെയാണ്. ഇത് പൊക്കം വയ്ക്കുന്ന കലാത്തിയാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയ തന്നെയാണ്. ഇതിൽ വൈറ്റ് കളർ കയറി വരുന്ന ഈ കലാത്തിയയ്ക്ക് അറുപത് രൂപയാണ് അറുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരുന്ന നല്ലൊരു കലാത്തിയാണിത്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. ഇതിനും എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഇതിൻ്റെ ലീഫിനെല്ലാം ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് ഒരു കലാത്തിയാണ്. ഇതിനധികം പൊക്കമൊന്നും വയ്ക്കാത്ത ടൈപ്പാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. അറുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫേണാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. എഴുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതും ഡിഫൻബാച്ചിയ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതാണ്. ഇതിൻ്റെ ലീഫെല്ലാം ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയയാണ്. നൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയ, പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരുന്ന കലാത്തിയാണിത്. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്ന് പറയും. ഇതാണ് ഇതിൻ്റെ സൈസ്. നൂറ് രൂപയാണ് ഇതിനും റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ ഈ കലാത്തിയെല്ലാം ഒരുപാട് പേര് വാങ്ങിയിരുന്നു. ഇതും ഒരു കലാത്തിയ തന്നെയാണ്, പീക്കോക്ക് കലാത്തിയ. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ വരാറുണ്ട്. തൊണ്ണൂറ് രൂപയാണ് ഈ കലാത്തിയയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. യെല്ലോ ഷെയ്ഡ് ആണ് ഇതിന്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. റോസ് കളറോടുകൂടിയ ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ലൈനോട് കൂടിയ ഈ കലാത്തിയയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഈ സിങ്കോണിയം അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്ക എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് നല്ല വലിപ്പം വയ്ക്കും. ഇതിൻ്റെ ലീഫും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതൊരു കലാത്തിയാണ്. ഈ കലാത്തിയയ്ക്ക് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ലീഫൊക്കെ നല്ല ഭംഗിയുള്ള ലീഫാണിതിന്. ഇത് ഏത് രൂപത്തിലാക്കാൻ പറ്റിയ ടൈപ്പുള്ള ഒരു പ്ലാന്റാണിത്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബാമ്പു ആണ്. നല്ല വലിപ്പമുള്ള ബാമ്പു ആണ്. എഴുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഈ അഗ്ലോണിമയ്ക്ക് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്.
ഇതൊരു സിങ്കോണിയമാണ്. വൈറ്റ് ലീഫിനെല്ലാം വൈറ്റ് കളർ കയറി വന്നിട്ടുള്ള ഈ സിങ്കോണിയത്തിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് മണിമുല്ല എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം പൂക്കുന്ന ഈ മണിമുല്ലയുടെ റൂട്ടോട് കൂടിയ തൈക്ക് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയാണ്. ഇത് മണി പ്ലാന്റ് പോലെ ഉള്ള ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. റോസ് കളറോടുകൂടിയ ഈ ബിഗോണിയയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് നന്നായിട്ട് പൊക്കം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് നമുക്ക് പിടിപ്പിച്ച് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റും. മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ ബിഗോണിയയുടെ ചെറിയ കട്ടിങ്സ് നമുക്ക് ഓരോ കവറിൽ പിടിപ്പിച്ച് വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണിത്. ഇതിന് കാണാനും നല്ല ഭംഗിയാണ്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പം വയ്ക്കും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. പെട്ടെന്ന് തിക്കായി വരുന്ന ഈ കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഷെയ്ഡോടുകൂടി വരുന്ന നല്ലൊരു കലാത്തിയാണ്. ഇത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഡാർക്ക് വയലറ്റ് കളറോടുകൂടിയ ഈ പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് വരകളോടുകൂടിയ ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. ഈ വലിപ്പമുള്ള അഗ്ലോണിമ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബാമ്പുവാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. റൂട്ടോട് കൂടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ് ആണ്. മൂന്ന് ലീഫൊക്കെ ഉള്ളൂ. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണ്. ഇത് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. അറുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ അഗ്ലോണിമ നല്ല ഭംഗിയുള്ളതാണ്. ഇതൊരു കലേഡിയമാണ്. ഇതിൻ്റെ ലീഫെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന കലേഡിയമാണ്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു കലേഡിയമാണ്. ഇതധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഈ കലേഡിയങ്ങൾക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്നതാണ്. അൻപത് രൂപയാണ് ഈ കലേഡിയത്തിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു കലേഡിയമാണ്. നാൽപ്പത് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് ബേബി പ്ലാന്റ് വരുന്നതാണ്. നമുക്ക് വേറെ കവറിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇതൊരു സിങ്കോണിയമാണ്. നാരോ ലീഫ് സിങ്കോണിയം. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടാണ് കൊടുക്കുന്നത്. എഴുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. ഇതിന് മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് സ്നേക്ക് പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനേലും വലുതും ചെറുതും സെയിലിനായിട്ടുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഈ കലാത്തിയുടെ വൺ ഷൂട്ടാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ കലാത്തിയയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വാണ്ടറിങ് ജൂ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പതിനഞ്ച് രൂപയാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അറുപത് രൂപയാണ്. ഇത് പെഡിലാന്തസ് കേളി പിങ്ക് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് ഇരുപത്തിയഞ്ച് രൂപയാണ് രണ്ട് കട്ടിങ്സിന് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. മുപ്പത് രൂപയാണിത്. ഇതിന് നല്ല ഡാർക്ക് ഗ്രീനാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇത് ഹൈഡ്രാഞ്ചിയ, വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയയ്ക്ക്. ഇത് എന്നും പൂവുണ്ടാവുന്ന വയലറ്റ് ഫ്ലവറുള്ള ഈ പ്ലാന്റിന് കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. ഇതുപോലെ തന്നെ വൈറ്റ് കളറുള്ള പ്ലാന്റും ഉണ്ട്. അതിന് ഇരുപത് രൂപ തന്നെയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇതിന് എന്നും തന്നെ പൂവുണ്ടാവുന്ന ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ലെൻഡാന എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. കലാത്തിയുടെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ലില്ലിയാണ്. ഈ ലില്ലിക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.